90കളിൽ കേരള ഗോൾ വലയം ഒരു മഹാമേരുവിനെ പോലെ കാത്തു സൂക്ഷിച്ച കേരളത്തിന്റെ അതികായൻ ഗോൾ കീപ്പർ കെ വി ശിവദാസ് നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. സുവർണ ഫുട്ബോൾ ടൂർണമെൻറ്റ് ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. മുമ്പ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സന്തോഷ് ട്രോഫി കളിക്കുന്ന സമയത്ത് ഒരു റെയിലിൻ്റെ സൈഡിലൊരു വയലിലായിരുന്നു ഈ കളി നടന്നുകൊണ്ടിരുന്നത്. അതിൽ നിന്നല്ല ഇപ്പം വളരെയധികം മാറി വലിയൊരു സ്ഥലത്ത് വളരെയധികം പുരോഗതിയുണ്ട്. ഇനി ഇത് എല്ലാ വർഷവും ഇതിൽ കൂടുതൽ അടുത്ത പ്രാവശ്യത്തെ ഒരു ടർഫ് വെച്ചിട്ട് കാണാനുള്ള ഒരു ഭാഗ്യം കൂടി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിനെല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ശ്രീ മിഥുൻ വി 12 വർഷത്തെ ഇടവേളകൾക്ക് ശേഷം കേരളത്തിന് സന്തോഷ് ട്രോഫി നേടിക്കൊടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച കണ്ണൂരിന്റെയും കേരളത്തിന്റെയും യശസ് വാനോളമുയർത്തിയ കരുത്തനായ ഗോൾ കീപ്പർ ശ്രീ മിഥുൻ വി രണ്ടു വാക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് സംസാരിക്കുന്നു.
പ്രിയപ്പെട്ട ചാക്കോ സാർ, ശിവദാസ് സാർ, ഹരിദാസ് സാർ, സച്ചു, പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷവും അഭിമാനവും ഉണ്ട് ഇന്നിവിടെ നിൽക്കാൻ പറ്റിയതിൽ. കാരണം ഈ ടൂർണമെൻറ്റ് കളിക്കാനും അതുപോലെ തന്നെ ഈ ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യാനും അവസരം കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ നിൽക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ നിൽക്കാനൊരു അവസരം തന്ന ഈ ഒരു സുവർണ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ എല്ലാവർക്കും എൻ്റെ എല്ലാവിധ നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇവിടെ ഇന്ന് അനുമോദനം ഏറ്റുവാങ്ങുന്ന കുട്ടികൾക്കും എൻ്റെ എല്ലാവിധ അനുമോദനവും. Thank you.
അടുത്തതായി 19ാമത് സുവർണ ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്നത്തെ ക്വാർട്ടർ ഫൈനൽ മത്സരവേദിയിൽ ജ്വലിച്ചു നിൽക്കുന്ന ഇന്ത്യൻ ഇതിഹാസ താരങ്ങൾക്കൊപ്പം സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിലും കായിക മേഖലകളിലും മികവ് തെളിയിച്ച നാളെയുടെ വാഗ്ദാനങ്ങളായ യുവപ്രതിഭകളെ Suvarna sports and arts club ആദരിക്കുന്ന ചടങ്ങാണ് ആദ്യമായി ആചരിക്കുന്നത്. കൃഷ്ണ രജൻ, കൊറ്റങ്കുന്നിന്റെ അഭിമാനപുത്രി, pole vault athletics international participation, national gold medalist, former gymnastic national medalist, Kalaripayattu state medalist, swimming university medalist, ഇപ്പോൾ റെയിൽവേയിൽ ഡെപ്യൂട്ടി CT ഉദ്യോഗസ്ഥയായി വർക്ക് ചെയ്യുന്നു. കൃഷ്ണ രജനെ അനുമോദനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മൊമന്റോ നൽകുന്നതിന് വേണ്ടി മഹാനായ കേരളം കണ്ട ഏറ്റവും മികച്ച ഗോൾ കീപ്പർ, ഇന്ത്യയുടെ അഭിമാന സ്തംഭം കെ ടി ചാക്കോയെ ക്ഷണിക്കുന്നു. കൃഷ്ണ രജനെ മൊമന്റോ സമ്മാനിക്കുന്നു കെ ടി ചാക്കോ. കൊറ്റങ്കുന്നിന്റെ അഭിമാനപുത്രി കൃഷ്ണ രജൻ.
അടുത്തതായി ഋതിക പി, കേരള സംസ്ഥാന സ്കൂൾ കായികമേള 2024 ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കണ്ണൂർ ജില്ലാ ടീം അംഗം, കൊറ്റംകുന്നിന്റെ മറ്റൊരഭിമാനം ഋതിക പി. ഋതിക പിയെ മൊമന്റോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മൊമന്റോ സമ്മാനിക്കുന്നതിനായി കെ ടി ചാക്കോയെ ഒരിക്കൽ കൂടി വേദിയിലേക്ക്. അടുത്തതായി ശ്രദ്ധ സഞ്ജു, കൊറ്റംകുന്നിന്റെ പുത്തൻ താരോദയം. 2025 സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒപ്പനയിലും വഞ്ചിപ്പാട്ടിലും എ ഗ്രേഡ് നേടിയ ടീമിന്റെ മെയിൻ സിംഗർ ശ്രദ്ധ സഞ്ജു, കൊറ്റംകുന്നിന്റെ പുത്തൻ താരോദയം. മൊമന്റോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധ സഞ്ജുവിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സമ്മാനം നൽകുന്നതിനായി മഹാനായ ഗോൾ കീപ്പർ മിഥുൻ വിയെ വേദിയിലേക്ക് സാദരം സഹർഷം വിനയപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി ദേവ്ന വിജേഷ്, കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ മോഹിനിയാട്ടത്തിൽ എ ഗ്രേഡ് നേടിയ ചാലയുടെ അഭിമാന സ്തംഭം ദേവ്ന വിജേഷിനെ മൊമന്റോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മൊമന്റോ നൽകുന്നതിനായി മിഥുൻ വിയെ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
മോളെ ഇങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് നോക്കും.
അനിരുദ്ധ്, സംസ്ഥാന ഇൻക്ലൂസീവ് കായികമേളയിൽ ഫുട്ബോൾ ടൂർണമെന്റിൽ മൂന്നാം സ്ഥാനം നേടിയ കണ്ണൂർ ജില്ലാ ടീമിലെ കീഴറ സ്വദേശിനിയായ മിഥുൻ പെരളശ്ശേരി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മൊമന്റോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മിഥുനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മൊമന്റോ നൽകാനായി ശ്രീ കെ വി ശിവദാസ്, കേരളത്തിന്റെ മഹാമേരുവിനെ പോലെ കേരള ഗോൾവിനെ കാത്തു സൂക്ഷിച്ച ശ്രീ കെ വി ശിവദാസിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വരദ മഹേഷ്, 63ാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ പഞ്ചവാദ്യത്തിൽ എ ഗ്രേഡ് നേടിയ വരദ മഹേഷിനെ മൊമന്റോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു. ഈ മൊമന്റോ വരദ മഹേഷിനെ സമ്മാനിക്കുന്നതിനായി കേരളത്തിന്റെ വളർന്നു വരുന്ന യുവതാരം സച്ചിൻ സുനിനെ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അടുത്തത് ആര്യനന്ദ സി. 63-ാമത് സ്കൂൾ കലോത്സവം പാലിയ നൃത്തത്തിൽ എ ഗ്രേഡോടുകൂടി കരസ്ഥമാക്കിയ ആര്യനന്ദ സി, ചാലിയുടെ മറ്റൊരു അഭിമാന സ്തംഭം. മൊമെന്റോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ആര്യനന്ദിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മൊമെന്റോ സമ്മാനിക്കുന്നതായി ശ്രീ കെ വി ശിവദാസിനെ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു. സമ്മാന വിതരണം ഇവിടെ പൂർത്തിയാകുകയാണ്. അടുത്തതായി ഇരു ടീമിലെയും പ്ലേയേഴ്സിനെ പരിചയപ്പെടുത്തുന്ന സുവർണ സ്പോർട്സ്.